ഞാൻ വേദിയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. I would like to call upon the extremely talented. എനിക്കറിയാം, ബിബിനെ കട്ടപ്പനയിലെ ഋതിക് റോഷൻ എന്ന സമയം മുതൽ തന്നെയുള്ള പരിചയമാണ്, സൗഹൃദമാണ്. അവിടുന്ന് it's a long journey. A space in Malayalam cinema is not a small joke or small thing. A round of applause to the one and only Bibin George once again to the Lulu Fashion Week. ബിബിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി ചിത്രങ്ങൾ, മലയാള ചിത്രങ്ങളിലൂടെ നമുക്ക് വളരെ സുപരിചിതയായ, നല്ല നല്ല ക്യാരക്ടേഴ്സിലൂടെ നമുക്ക് പരിചിതമായ മറീന മൈക്കലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Round of applause for the extremely talented Marina Michael. വീണ്ടും ഞാൻ തന്നെ. കൂടൽ എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ സംവിധായകൻ ശ്രീ ഷാനു കപൂർ. ഒരു നല്ല കൈയടി ഫോർ ഡയറക്ടർ കൂടൽ എന്ന ചിത്രം. The Chief Associate Director Shri Aseem Kottoor. A round of applause uh, and one of the most promising P R Os we have, Manju Gopinath. ഓ, ഇതിൽ കൂടെ ഗാന രചയിതാവ് കൂടെ ആവുകയാണ് മഞ്ജു, അല്ലെ? ഇവിടെ ഇതിന്റെ ഗാനരചയിതാവ് ശ്രീ ഷിബു കൂടെയുണ്ട്. അദ്ദേഹം വെടിക്കെട്ട് എന്ന സിനിമയുടെ ഗാനരചയിതാവ് കൂടിയാണ്. ശ്രീ ഷിബുവിനെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. യെസ്, അപ്പം ബിബിൻ, കൂടൽ എന്ന് പറയുമ്പോൾ ഒരു ഒത്തുകൂടലാണോ? എന്താണ് ആക്ച്വലി ടൈറ്റിൽ തന്നെ ഉള്ളൊരു ഇത്?
കൂടൽ എന്ന് പറയുന്നത് ഒത്തുകൂടൽ തന്നെയാണ്. അതായത് ആ, മലയാളത്തിലെ ആദ്യത്തെ ക്യാമ്പിംഗ് ക്യാമ്പിംഗ് പശ്ചാത്തലമാക്കിയിട്ടുള്ള സിനിമയാണ്. അപരിചിതരായ കുറേ ആളുകൾ ഒരു സ്ഥലത്ത് ഒത്തുകൂടലാണ് ഈ സിനിമ. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എട്ട് പാട്ടോളമുണ്ട്. ഈ എട്ട് പാട്ടിലൂടെയുള്ള ഒരു ജേണിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രണയത്തിന്റെ യാത്രയാണ് ഈ കൂടൽ. അതാണ് പറയാനുള്ളത്.
ബിബിൻ, ആ, ഇത് പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എത്ര നായികമാരാണ്?
ഇത് ഇത് കാണുമ്പോ എന്നെ അങ്ങനെ കാണുമെങ്കിലും ശരിക്കും പുലിവാല കല്യാണത്തിന് സലീമായിട്ട് ഇരിക്കുന്ന പോലെയാണ് ഞാൻ ഇരിക്കുന്നത്. എ- എന്നെ ഒന്ന് വിടല്ലേ എന്ന് പറഞ്ഞു. ഇവിടെ ആദ്യം വന്ന് ഇതൊക്കെ പറയാൻ വേണ്ടി വന്നത്. അപ്പൊ ഇവിടെ ചെറിയ സാങ്കേതിക തകരാറ് കൊണ്ടിട്ട് രണ്ടാമത് പോയി. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. അപ്പോ എനിക്ക് പിന്നെ തോന്നി, ഞാൻ രണ്ടാമത് വന്നപ്പോ ഇപ്പൊ പഴയ സിനിമകളൊക്കെ റീ റിലീസ് വരുന്ന സമയമുള്ളൂ. ഞാൻ രണ്ടാമത് റീ റിലീസ് ആയതാണ് ഫോർ കെ അറ്റ്മോസ്ഫിയർ.
മറീന, മറീന കൂടി സിനിമയുടെ വിശേഷങ്ങൾ പറഞ്ഞ് ഈ ക്യാരക്ടർ ഈ സിനിമയിൽ.
ഇതിലെ സെലിംകുമാറിന്റെ കൂടെ ഉള്ള ഒരു നായികയാണ് ഞാൻ. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പോസ്റ്റർ ഇത്രയും വലിയ സ്ക്രീനിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതിൽ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. കോസ്റ്റ്യൂം ചെയ്ത ആദിത്യനാഥിനുള്ള ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ഞാൻ. എസ്പെഷ്യലി വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. ഒരുപാട് കാലത്തിന് ശേഷം ഇത്രയും പി ആറും മാർക്കറ്റിംഗും ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ്.
ചെറിയ സിനിമയാണ് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ചെറിയ സിനിമയല്ല, അല്ലേ? വിഷ്വലി ഒക്കെ ഒരുപാട്.